സംഭവബഹുലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും വർഗീയ വംശീയ കലാപങ്ങളും വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും ഉപയോഗവും അക്രമങ്ങളും അനീതികളും കുറ്റകൃത്യങ്ങളും തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പ്രതിസന്ധികൾ. ഇതിന്റെ മധ്യത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ നഷ്ടമാകുന്ന മനുഷ്യരും ജീവിതത്തിലെ നഷ്ടമായ സന്തോഷങ്ങൾ തിരികെ ലഭിക്കുവാനുള്ള വഴി തേടുന്നവർ അനേകരാണ്. അതുപോലെ തന്റെ ജീവിതത്തിൽ കൈമോശം വന്ന സന്തോഷം കണ്ടെത്തിയ ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഇന്നത്തെ ധ്യാനഭാഗമായ വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്. സൺഡേ സ്കൂൾ കാലം മുതൽ നാം കേട്ടു വളർന്ന കഥയാണ് സക്കായിയുടേത്. ശുദ്ധമായത് അഥവാ നിഷ്കളങ്കമായത് എന്നൊക്കെയാണ് സക്കായി എന്ന പേരിന്റെ അർത്ഥം. യേശുക്രിസ്തുവും സക്കായിയും തമ്മിലുള്ള കണ്ടുമുട്ടലിൽ സക്കായിയുടെ ജീവിതത്തിൽ സംഭവിച്ച രൂപാന്തരത്തെക്കുറിച്ച് പറയുന്ന വേദഭാഗമാണിത്. ഒറ്റപ്പെടലിന്റെ അനുഭവത്തിൽ നിന്നും ഒരു കൂട്ടായ്മയിലേക്ക് ചേർക്കപ്പെട്ട സംഭവം. റോമ ഗവൺമെന്റിനു വേണ്ടി ചുങ്കം പിരിക്കുന്നതിനാൽ യഹൂദ സമൂഹം പാപികളെന്ന് മുദ്രകുത്തി അകറ്റി നിർത്തിയവരായിരുന്നു ചുങ്കക്കാർ. ആ ചുങ്കക്കാരുടെ പ്രമാണികളിൽ ഒരാളായിരുന്നു സക്കായി. അവൻ ധനവാനായിരുന്നുവെന്ന് ഇവിടെ പറയുന്നു. സമ്പന്നതയുടെ നടുവിലും എന്തൊക്കെയോ ചില ദുഃഖങ്ങൾ, ഒറ്റപ്പെടലുകൾ അവനെ അലട്ടിയിരുന്നു. സമൂഹത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരവസ്ഥ. ഒരുപക്ഷെ അതിൽ നിന്നൊക്കെ ഒരു മോചനം അവൻ ആഗ്രഹിച്ചിരിക്കാം. ചുങ്കക്കാരെയും പാപികളെയും ബലഹീനരെയും ഒക്കെ സ്നേഹിക്കുകയും ചേർത്ത് നിർത്തുകയും ഒക്കെ ചെയ്യുന്ന നസറേനായ യേശു എന്ന ഗുരുവിനെ പറ്റി പലരുടെയും സംസാരത്തിൽ നിന്നും സക്കായി മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആ ഗുരുവിനെ ഒന്ന് കാണുവാൻ അവൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. ആ സമയത്താണ് യേശു യെരുശലേമിലേക്ക് പോകുവാൻ യെരീഹോ വഴി കടന്നു പോകുന്നുവെന്ന് അവൻ കേട്ടത്. യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ആഗ്രഹിച്ച ആ മനുഷ്യൻ ഓടിയെത്തി. എങ്കിലും പുരുഷാരം നിമിത്തം കാണാനായില്ല. പുരുഷാരത്തിന്റെ തിക്കും തിരക്കും മാത്രമായിരിക്കില്ല കാരണം. സമൂഹം വെറുക്കുന്ന സക്കായിയെ പാപിയെന്നും ചുങ്കക്കാരനെന്നുമൊക്കെ വിളിച്ച് കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തിരിക്കാം പലരും. അതുമാത്രമല്ല, അവൻ ഉയരം കുറവുള്ളവനുമായിരുന്നു. പക്ഷെ ഇതൊന്നും അവനെ പിന്തിരിച്ചില്ല. തന്റെ ജോലിയോ പദവിയോ സമ്പന്നതയോ ഒന്നും കണക്കാക്കാതെ അവൻ അടുത്ത് കണ്ട കാട്ടത്തിന്മേൽ കയറി. യേശു തന്നെ കാണണമെന്നല്ല, തനിക്ക് യേശുവിനെ കാണണമെന്ന തനിക്ക് യേശുവിനെ കാണണമെന്ന ആഗ്രഹമായിരുന്നു അവൻ്റേത്. എന്നാൽ യേശു അവനെ അതിശയിപ്പിക്കുന്ന രീതിയിൽ അവനിരുന്ന മരത്തിനടുത്തെത്തി അവനെ പേര് ചൊല്ലി വിളിക്കുന്നു. പുറത്താക്കപ്പെട്ടവരോ പാപികളോ ചുങ്കക്കാരോ ബലഹീനരോ സമൂഹം പരിഗണിക്കാത്തവരോ ആയ വ്യക്തി ജീവിതങ്ങളെ തേടിയെത്തുന്ന ക്രിസ്തു സ്നേഹമാണ് ഇവിടെ വ്യക്തമാകുന്നത്. പേര് ചൊല്ലി വിളിച്ച് ചേർത്ത് നിർത്തുന്ന ആ സ്നേഹം അവർണ്ണനീയമാണ്. യേശുവിനെ ഒന്ന് കാണാൻ ആഗ്രഹിച്ച മനുഷ്യന്റെ വീട്ടിലേക്ക് സ്വമനസാലെ യേശു കടന്നു ചെല്ലുന്നു. സക്കായി ഹൃദയപൂർവ്വം അവനെ സ്വീകരിക്കുകയും ചെയ്തു. അവിടെയും ചില പിറുപിറുക്കലുകൾ ഉയരുന്നുണ്ട്. അപരന്റെ നന്മയിൽ സന്തോഷിക്കുവാൻ മനഃപൂർവ്വം മറന്നുപോകുന്ന ചിലർ. എന്നാൽ യേശുവോ സക്കായിയോ അതൊന്നും കാര്യമാക്കിയില്ല. യേശു തന്നെ കണ്ടപ്പോൾ, പേര് ചൊല്ലി വിളിച്ചപ്പോൾ, ഭവനത്തിൽ വന്നപ്പോൾ സക്കായിയിൽ വലിയൊരു രൂപാന്തരമാണ് സംഭവിച്ചത്. അവൻ ധീരമായ ഒരു തീരുമാനമെടുക്കുക മാത്രമല്ല, അത് പ്രസ്താവിക്കുകയും ചെയ്തു. തന്റെ ധനം പങ്കുവയ്ക്കാനും ചതിവായി വാങ്ങിയെങ്കിൽ നാലിരട്ടിയായി തിരികെ കൊടുക്കാനുമൊക്കെ തീരുമാനിക്കുകയാണവൻ. ആ തീരുമാനം അവനെയും അബ്രഹാമിന്റെ മകൻ എന്ന സ്ഥാനത്തേക്ക് ഉയർത്തി. യഹൂദന്മാർ ഏറെ അഭിമാനം കൊണ്ടിരുന്ന ഒന്നാണ് അബ്രഹാമിന്റെ പാരമ്പര്യം. സമൂഹം പാപി എന്ന് വിധിച്ച് മാറ്റി നിർത്തിയവൻ രക്ഷയുടെ വഴിയിലേക്ക് വരിക മാത്രമല്ല, അവന്റെ ഭവനവും രക്ഷയുടെ കൂടാരമായി തീർന്നു. ക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോൾ സക്കായിയുടെ രൂപാന്തരം തന്റെ പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു. രക്ഷയുടെ ഉറവിടമായ ക്രിസ്തു വന്നപ്പോൾ അവനും കുടുംബം മുഴുവനും രക്ഷയുടെ കൂടാരമായി മാറി എന്ന് പറയാം. ക്രിസ്തുവിലല്ലാതെ മറ്റൊരുത്തനിലും രക്ഷയില്ല എന്ന് പത്രോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു. ഇസ്രായേലിന്റെ മരുഭൂ പ്രയാണകാലത്ത് കൂടെ കൊണ്ടുപോയിരുന്ന സമാഗമന കൂടാരത്തെക്കുറിച്ച് പുറപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവ സാന്നിധ്യത്തിന്റെ പ്രതീകമായിരുന്നു അത്. ജനത്തിന് സംരക്ഷണവും അഭയവും രക്ഷയും വീണ്ടെടുപ്പുമെല്ലാം നൽകുന്ന രക്ഷയുടെ കൂടാരം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. രക്ഷയുടെ കൂടാരം എന്നത് കേവലം വേദപുസ്തക ആശയം മാത്രമല്ല, വ്യക്തി ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും അനുഭവിപ്പാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണത്. അതിനായി നാമും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു സക്കായി. യേശുവിനെ അറിയുവാനുള്ള ആഗ്രഹം നമ്മിലും ഉണ്ടാവണം. നമ്മുടെ ഹൃദയവാതിൽക്കൽ മുട്ടുന്ന അവനെ കൈക്കൊള്ളുവാനും നമ്മുടെ ഹൃദയങ്ങളെ ക്രിസ്തുവിന് വസിക്കുവാനുള്ള ഇടങ്ങളായി ഒരുക്കുവാനും കഴിയണം. ചിലതൊക്കെ വിട്ടുകളയുവാനും പങ്കുവയ്ക്കുവാനുമുള്ള മനസ്സുണ്ടാകണം. അപ്പോൾ ക്രിസ്തുവാകുന്ന ആ രക്ഷയുടെ കൂടാരത്തിലേക്ക് നാമും ചേർക്കപ്പെടും. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ആ പാപികളിൽ ഞാൻ ഒന്നാമനെന്ന് പൗലോസ് അപ്പോസ്തലൻ ഏറ്റുപറയുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ പദവികളോ സ്ഥാനമാനങ്ങളോ സമ്പത്തോ പാരമ്പര്യങ്ങളോ ഒന്നുമല്ല രക്ഷയ്ക്ക് ആധാരമെന്ന് മനസ്സിലാക്കണം. നോമ്പ് നോൽക്കുന്നതും ഉപവാസമെടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം നല്ലത് തന്നെ. പക്ഷേ യഥാർത്ഥമായും ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ നാം ഒരുക്കമാണോ? നിത്യജീവനെ ആഗ്രഹിച്ചു വന്ന ന്യായശാസ്ത്രിയെ പോലെ നമുക്കുള്ളതിനെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തവരായി സ്വാർത്ഥരായി നാം പലപ്പോഴും തീരുന്നില്ലേ? ക്രിസ്തുവിലൂടെയുള്ള രക്ഷാമാർഗം കണ്ടെത്തുന്നതിൽ പരാജിതരായി തീരുന്നുവോ നാം? രക്ഷയുടെ കൂടാരത്തിലേക്കുള്ള മറ്റുള്ളവരുടെ പ്രവേശനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ നമ്മുടെ പ്രവൃത്തികൾ? ക്രിസ്തു വസിക്കുന്ന മന്ദിരമായ നമ്മുടെ ശരീരങ്ങളും ഭവനങ്ങളും ആരാധനാലയങ്ങളുമൊക്കെ രക്ഷയുടെ കൂടാരമായി മാറ്റുന്നതിന് തടസ്സമായി നമ്മളിലുള്ള കുറവുകളെ ദൈവസന്നിധിയിൽ ഒന്ന് ഏറ്റുപറയാം. പുറന്തള്ളപ്പെട്ടവരെയും വെറുക്കപ്പെട്ടവരെയും ബലഹീനരെയുമൊക്കെ ഒന്ന് ചേർത്ത് നിർത്താം. കർത്താവ് നമ്മെയും പേർ ചൊല്ലി വിളിക്കുന്നുണ്ട്. ആ വിളിക്കായി കാതോർക്കാം. അവനെ നമ്മുടെ ഹൃദയത്തിലേക്കും ഭവനത്തിലേക്കും കൈക്കൊള്ളാം. തീരുമാനങ്ങളെയും ജീവിതത്തെ തന്നെയും ഒന്ന് പുതുക്കി പ്രതിഷ്ഠിക്കാം. രക്ഷയുടെ കൂടാരത്തിലേക്ക് നമുക്കും പ്രവേശിക്കാം. ഈ നോമ്പുകാലം അതിനായി നമ്മെ ഒരുക്കട്ടെ. തിരുവചനം പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിപ്പീൻ. പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. ഞങ്ങളുടെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ കർത്താവെ, യഥാർത്ഥമായി നിന്നിലേക്ക് അടുത്തു വരുവാനും ഞങ്ങളുടെ ഹൃദയങ്ങളെ നിനക്ക് വസിക്കുവാനുള്ള മന്ദിരമായി ശുദ്ധീകരിക്കുവാനും സഹായിക്കണമേ. പാപികളും ബലഹീനരുമായ ഞങ്ങളുടെ കുറവുകളെ ക്ഷമിച്ച് നിന്റെ രക്ഷയുടെ കൂടാരത്തിൽ ഞങ്ങളെ ചേർത്ത് കൊള്ളണമേ. ആമേൻ.